നമസ്കാരം. വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരിയെ അതിക്രൂരമായി പീഡിപ്പിച്ചു കൊലപ്പെടുത്തിയ കേസിൽ കോടതി വെറുതെ വിടുന്നത് ഡിവൈഎഫ്ഐയുടെ മുൻ റെഡ് വോളണ്ടിയറെ. cpm ഭരിക്കുമ്പോൾ അതേ പാർട്ടിക്കാരൻ അതിക്രൂരമായി പിഞ്ചുകുഞ്ഞിനെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ സംഭവം ഏറെ വിവാദങ്ങളുണ്ടാക്കി. അന്ന് കൊല നടന്നപ്പോഴും പലരും മൗനം പാലിച്ചു. പ്രതികരണം നടത്താത്ത സാംസ്കാരിക ബുദ്ധിജീവികൾക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ട്രോൾ തരംഗം. ഭരണകക്ഷികളുടെ അടിമപ്പണിയുടെ മൊത്തം കച്ചവടം ഏറ്റെടുത്തിട്ടുള്ള സാംസ്കാരിക പ്രവർത്തകർ എന്നവകാശപ്പെടുന്നവരുടെ നാവിറങ്ങിപ്പോയോ എന്ന് സോഷ്യൽ മീഡിയ അന്ന് ചോദിച്ചിരുന്നു. ഏതായാലും കോടതി വെറുതെ വിടുന്നതോടെ അർജുൻ ഇനി വീണ്ടും പൊതുരംഗത്ത് സജീവമാകും. കോടതി വെറുതെ വിട്ട dyfi പ്രവർത്തകനായ അർജുൻ ചുരക്കുളം എസ്റ്റേറ്റിലും പരിസരങ്ങളിലും അറിയപ്പെടുന്ന പൊതുപ്രവർത്തകനായിരുന്നു. അർജുന്റെ അച്ഛനും cpm പ്രവർത്തകനായിരുന്നു. അർജുനോട് മൃദു സമീപനമാണ് സ്വീകരിച്ചിരുന്നതെന്ന് തുടക്കം മുതൽ തന്നെ ആരോപണം ഉയർന്നിരുന്നു. അർജുൻ dyfi പ്രവർത്തകനായതിനാൽ പോലീസ് നേരാവണ്ണം അന്വേഷിച്ചിരുന്നില്ലെന്നും പട്ടികജാതിക്കാരനല്ലാത്ത പ്രതിയെ പട്ടികജാതിക്കാരനാക്കിയതാണ് പോലീസ് അവതരിപ്പിച്ചതെന്നും പരാതിയുണ്ടായിരുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി കുട്ടിയുടെ മാതാപിതാക്കൾ ഹൈക്കോടതിയെ വരെ സമീപിച്ചിരുന്നു. ഈ ഹർജി ഹൈക്കോടതി അംഗീകരിച്ചിരുന്നില്ല. വിചാരണയ്ക്കൊടുവിൽ തെളിവില്ലായ്മ പ്രതിക്ക് തുണയായി. ഇതോടെ കുറ്റവിമുക്തിയും. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ പ്രശ്നങ്ങളിൽ സജീവമായി ഇടപെടുന്ന പ്രതികരണ തൊഴിലാളികൾ തങ്ങളുടെ തൊട്ടടുത്ത് നടന്ന കുരുന്നിന്റെ ക്രൂരമായ കൊലപാതകത്തോട് എന്തുകൊണ്ടാണ് ഇത്തരം നിർവികാരമായ സമീപനം എന്ന ചോദ്യമാണ് സോഷ്യൽ മീഡിയ ഉയർത്തിയത്. കുറ്റകൃത്യത്തെ സമർത്ഥമായി ഒളിപ്പിക്കാൻ അർജുന് കഴിഞ്ഞുവെന്ന സംശയം അന്നേ ഉയർന്നിരുന്നു. ഡിവൈഎഫ്ഐക്കാരനായ അർജുൻ മരണാനന്തര ചടങ്ങുകൾക്ക് സഹായിയായി കൂടി ആർക്കും സംശയം തോന്നിയില്ല. എന്നാൽ കുട്ടിയുടെ വേർപാട് താങ്ങാനായില്ലെന്ന വണ്ണം നടത്തിയ പൊട്ടിക്കരച്ചിലുകൾ സംശയമായി. അങ്ങനെ പോലീസ് ചോദ്യം ചെയ്തു. ആദ്യം കളവ് പറഞ്ഞെന്ന് വ്യക്തമായതോടെ അർജുനിലേക്ക് അന്വേഷണമെത്തി. പിന്നീട് കുറ്റസമ്മതം നടത്തിയെന്നായിരുന്നു പോലീസ് വാദം. ഇത് തെറ്റാണെന്ന് വരികയാണ് കോടതി വിധിയോടെ. ഡിവൈഎഫ്ഐയുടെ സജീവ പ്രവർത്തകനായ ഇയാൾ സമീപ ലയങ്ങളിലെ ആൺകുട്ടികളെ പാർട്ടി പരിപാടികളിൽ പങ്കെടുപ്പിച്ചിരുന്നു. dyfi പെരിയാർ മേഖലാ കമ്മിറ്റി അംഗമായി പ്രവർത്തിച്ചിരുന്നപ്പോൾ നിരവധി യുവാക്കളെ പാർട്ടി പരേഡിൽ യൂണിഫോമിൽ പങ്കെടുപ്പിച്ചിരുന്നതും അർജുന്റെ നേതൃത്വത്തിലായിരുന്നു. അർജുന്റേത് പാർട്ടി കുടുംബമാണ്. അച്ഛൻ തൊഴിലാളി യൂണിയൻ നേതാവായതിനാൽ ലയങ്ങളിലുള്ളവർക്ക് യുവാവിനോട് പ്രത്യേക സ്നേഹമുണ്ടായിരുന്നു. ഇതെല്ലാം ഈ കേസിന്റെ തുടക്കത്തിൽ വലിയ ചർച്ചയായിരുന്നു. ഏതായാലും കുറ്റവിമുക്തനായ അർജുനെതിരെ പ്രോസിക്യൂഷൻ അപ്പീൽ നൽകാൻ സാധ്യതയേറെയാണ്. kerala ത്തെ നടുക്കിയ കൊലയിൽ അതിവേഗ വിചാരണയും ഏതാണ്ട് നടന്നു. രണ്ട് കൊല്ലം കൊണ്ട് അർജുനെ വെറുതെ വിട്ടു. ഇനി പുനരന്വേഷണമെന്നാണ് പോലീസ് നൽകുന്ന സൂചന. കൊലപാതകം നടന്ന അന്ന് ഉച്ചയ്ക്ക് അർജുനൊപ്പം പെൺകുട്ടിയെ കണ്ടെന്ന അർജുന്റെ അടുത്ത ബന്ധു പോലീസിന് നൽകിയ മൊഴിയാണ് വഴിത്തിരിവായത്. രണ്ട് ദിവസമായി കുട്ടിയെ താൻ കണ്ടിട്ടില്ലെന്നായിരുന്നു അർജുൻ പോലീസിനോട് പറഞ്ഞത്. എന്നാൽ മുപ്പതിന് തങ്ങൾക്ക് ചക്ക മുറിച്ചു തന്നത് അർജുനാണെന്നും ഈ സമയം കുട്ടി പരിസരത്തുണ്ടായിരുന്നുവെന്നുമാണ് ബന്ധു പറഞ്ഞത്. ഇതോടെ കള്ളം പറഞ്ഞുവെന്ന് വ്യക്തമായി. കുട്ടിയെ അർജുൻ മൂന്ന് വർഷമായി ഉപദ്രവിച്ചിരുന്നു. മാതാപിതാക്കൾ ജോലിക്ക് പോകുന്ന സമയത്ത് മിഠായി മറ്റും നൽകിയായിരുന്നു പീഡനമെന്നായിരുന്നു ആരോപണം. പെൺകുട്ടി വീട്ടിൽ ഒറ്റയ്ക്കാണെന്ന് മനസ്സിലാക്കി അർജുൻ ലയത്തിലെ മുറിയിൽ കയറിയെന്ന ആക്ഷേപത്തിനും തെളിവൊന്നുമില്ല. ഈ സമയം കുട്ടിയുടെ സഹോദരനുൾപ്പെടെ ഇയാളുടെ സുഹൃത്തുക്കൾ സമീപത്ത് മുടി വെട്ടുന്നുണ്ടായിരുന്നു. ഇവരറിയാതെയാണ് അകത്ത് കടന്നത്. ഉപദ്രവിക്കുന്നതിനിടെ പെൺകുഞ്ഞ് ബോധരഹിതയായി. മരിച്ചെന്ന് കരുതി മുറിയിലെ കയറിൽ കുട്ടിയെ കെട്ടിത്തൂക്കിയെന്നാണ് പ്രോസിക്യൂഷൻ ആരോപണം. ഇതിനിടെ കുട്ടി കണ്ണു തുറന്നു. മരണം ഉറപ്പാക്കി മുൻവശത്തെ കതകടച്ച ശേഷം ജനാല വഴി ചാടി കടന്നു കളഞ്ഞതായും അർജുൻ മൊഴി നൽകിയെന്ന് പോലീസ് അറിയിച്ചിരുന്നു. ലയത്തിലെ മുറിയിൽ കെട്ടിയിട്ടിരുന്ന കയറിൽ തൂങ്ങിയ നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. കളിക്കുന്നതിനിടെ കഴുത്തിൽ കയർ കുരുങ്ങിയെന്നാണ് ആദ്യം കരുതിയത്. പോസ്റ്റ്മോർട്ടത്തിലാണ് പീഡന വിവരം വ്യക്തമായത്. കൊലപാതകം നടന്ന ഉടൻ കഴുത്തിൽ ഷാൾ കുരുങ്ങി മരിച്ചു എന്ന് വരുത്തി തീർക്കാനായിരുന്നു പോലീസ് ശ്രമം. എന്നാൽ ലൈംഗിക പീഡനത്തിന് ഇരയായതായി പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായതോടെയാണ് അന്വേഷണത്തിന്റെ ഗതി മാറിയത്. പ്രതിക്ക് രാഷ്ട്രീയ സംഘടനയുമായി ബന്ധമുള്ളതായി അന്വേഷണത്തിൽ തെളിവായിട്ടില്ലെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ രേഖാമൂലം മറുപടി നൽകിയിരുന്നു.
P K Basheer M L A, Najeeb Kanthapuram M L A എന്നിവരുടെ ചോദ്യത്തിനായിരുന്നു ഈ മറുപടി. എന്നാൽ അർജുൻ dyfi യുടെ സജീവ പ്രവർത്തകനായിരുന്നുവെന്നും dyfi പെരിയാർ മേഖലാ കമ്മിറ്റി അംഗമാണെന്നും യൂത്ത് കോൺഗ്രസ്, യുവമോർച്ച എന്നീ സംഘടനകൾ ആരോപിച്ചിരുന്നു. dyfi സംഘടിപ്പിച്ച റീസൈക്കിൾ ശേഖരണ പരിപാടിയുടെ പ്രവർത്തനങ്ങളിൽ മുൻനിരക്കാരനായി വീടുകളിലെത്തി സാധനങ്ങൾ സംഘടിപ്പിച്ചതും അർജുനാണെന്ന് നാട്ടുകാരും പറഞ്ഞിരുന്നു. vandiperiyar കേസിൽ പ്രതിയായ അതേ ദിവസം അർജുനെ അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയതായി dyfi അറിയിച്ചു. കടുത്ത ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകൾ ഒഴിവാക്കിയാണ് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചതെന്ന് ആരോപണം ഉയർന്നിരുന്നു. പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമം കുറ്റപത്രത്തിൽ ചേർത്തിരുന്നില്ല. ക്രിസ്തുമത വിശ്വാസിയായ പ്രതി അർജുൻ പട്ടിക വിഭാഗത്തിൽപ്പെട്ടയാളാണെന്ന രേഖയുണ്ടാക്കി പട്ടിക വിഭാഗ പീഡന കേസ് മനഃപൂർവ്വം ഒഴിവാക്കുകയാണെന്ന് കാട്ടി പെൺകുട്ടിയുടെ പിതാവ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. എന്നാൽ പ്രതി പട്ടിക വിഭാഗക്കാരനാണെന്ന് അന്വേഷണത്തിൽ ബോധ്യമായെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ കോടതിയെ അറിയിച്ചത്.